നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കാരണവശാലും ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല, ഇനി ഒരിക്കലും ക്ഷമിക്കാനും തയ്യാറല്ല എന്നുള്ള ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇറാൻ. യുദ്ധത്തിന് എല്ലാ തരത്തിലും തയ്യാറെടുത്തിരിക്കുകയാണ് ഹിസ്ബുള്ളയും. ഇസ്രയേലിനെ തറ പറ്റിക്കാനുള്ള അങ്ങേയറ്റം വരെയുള്ള ശ്രമങ്ങളിലേക്കും തങ്ങൾ കടക്കുകയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇറാൻ നൽകുന്നത്. കാരണമെന്തെന്നാൽ സിറിയയിലെ ഇറാൻ എംബസിയിൽ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണം തന്നെയാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ കടുത്ത അമർഷം തന്നെയാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഈ വിഷയത്തിൽ ഇടപെടരുതെന്ന് അമേരിക്കയോട് ഇറാൻ തന്നെ ആവശ്യപ്പെട്ടപ്പോൾ യുദ്ധത്തിന് തയ്യാറാണെന്ന് ഇറാൻ പിന്തുണയുള്ള ലെബനീസ് ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ള മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞിരിക്കുന്നു. ഒരു കാരണവശാലും അമേരിക്ക ഈ കെണിയിൽ, നെതന്യാഹുവിൻ്റെ കെണിയിൽ വീഴരുത്, മാറി നിൽക്കണമെന്ന് തന്നെയാണ് ഇറാന്റെ മുന്നറിയിപ്പ്. ഇറാനിയൻ പ്രസിഡന്റ് രാഷ്ട്രീയകാര്യ deputy chief of staff Mohammad ജമിഷീദിയാണ് X പ്ലാറ്റ്ഫോമിലൂടെ ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒരു തുറന്ന മുന്നറിയിപ്പായി തന്നെ ഇതിനെ നോക്കിക്കാണണം. തങ്ങളുടെ വഴിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തിരിച്ചടിയിൽ നിങ്ങളും ഭാഗവാക്കാകുമെന്ന മുന്നറിയിപ്പാണ് നൽകുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചൂണ്ടിക്കാണിച്ച് തന്നെയാണ്, പേരെടുത്ത് പരാമർശിച്ച് തന്നെയാണ് ഈ മുന്നറിയിപ്പ്. ഇതിന് മറുപടിയായി അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ ആക്രമിക്കരുതെന്ന് അമേരിക്കയും മറുപടി നൽകിയെന്നാണ് ജംഷീദി പറയുന്നത്. പക്ഷേ വാഷിംഗ്ടൺ അയച്ചെന്ന് ഇറാൻ അവകാശപ്പെടുന്ന രേഖാമൂലമുള്ള സന്ദേശം സംബന്ധിച്ചൊരു വ്യക്തതയും അമേരിക്ക പുറത്തു വിട്ടിട്ടില്ല. പരസ്യമായൊരു പ്രതികരണവും നൽകിയിട്ടില്ല. വളരെ ജാഗ്രതയിലൂടെ തന്നെയാണ് അമേരിക്ക കടന്നു പോകുന്നത്. ഈ മേഖലയിലെ ഇസ്രയേലിൻ്റെയോ അല്ലെങ്കിൽ അമേരിക്കയുടെയോ ലക്ഷ്യങ്ങൾക്കെതിരെ ഇറാനിൽ നിന്നും ഒരു ആക്രമണം ഒരുപക്ഷേ നേരിടേണ്ടി വരും. അതിനെ ചെറുക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് അമേരിക്ക നടത്തിപ്പോരുന്നത്. ഇസ്രയേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും സൈനികർക്ക് നേരെയോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട രഹസ്യാന്വേഷണ മേഖലകൾക്ക് നേരെയോ ഒരുപക്ഷേ ആക്രമണം ഉണ്ടാകാമെന്ന് അമേരിക്ക തന്നെ മുൻകൂട്ടി കാണുന്നുണ്ട്. അതിനുള്ള പ്രതിരോധ തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടക്കുകയാണ്. ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ തിങ്കളാഴ്ച ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതാണ് ഇതിനൊക്കെ കാരണമായത്. പക്ഷേ അതിനെ സംബന്ധിച്ച് അറിവില്ലായിരുന്നുവെന്നാണ് ഇറാനെ അമേരിക്ക തന്നെ അറിയിച്ചത്. അമേരിക്ക ഇത്തരത്തിൽ ആശയവിനിമയം നടത്തുന്നത് അസാധാരണമാണെന്നും അവർ തന്നെ വ്യക്തമാക്കി. മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കൻ താവളങ്ങൾക്കും സേനകൾക്കും നേരെ ആക്രമണം ഉണ്ടാകുന്നത് തടയാനുള്ളൊരു ശ്രമത്തിലേക്ക് തന്നെയാണ് അതുകൊണ്ട് അമേരിക്കയും മുന്നിട്ടിറങ്ങുന്നത്. ഇസ്രയേലിന് ഒരു കാരണവശാലും ചെറിയ തോതിലൊരു അടിയായിരിക്കില്ല, വലിയൊരു അടി തന്നെയായിരിക്കും നൽകുക എന്നാണ് ഇറാൻ പറയുന്നത്. പക്ഷേ അത് ഏത് രീതിയിൽ, ഒരു ഭീകരാക്രമണമാണോ നേരിട്ടുള്ള യുദ്ധമാണോ എന്നൊന്നും തന്നെ വ്യക്തമാക്കുന്നില്ല. ഹിസ്ബുള്ള പോലെയുള്ള ഗ്രൂപ്പുകൾ ഇതിന് തയ്യാറെടുത്ത് നിൽക്കുന്നു. അവർ ഏത് രീതിയിലും ആക്രമിക്കാൻ തയ്യാറാവുകയാണ്. അപ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് പ്രവചനാതീതമാണ്. സിറിയയിലെ ഇറാൻ എംബസിക്ക് നേരെ ഇസ്രയേൽ നടത്തിയ ഈ ആക്രമണത്തിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ ഉൾപ്പെടെ ഏഴ് പേരാണ്, ഏഴ് ഉദ്യോഗസ്ഥരാണ് കൊല ചെയ്യപ്പെട്ടത്. പ്രധാന എംബസി കെട്ടിടത്തോട് ചേർന്നുള്ള ഓഫീസ് സമുച്ചയം തകർന്ന് തരിപ്പണമാവുകയായിരുന്നു. ഇറാൻ പിന്തുണയുള്ള ഹമാസ് ഗാസയിൽ നടത്തുന്ന തിരിച്ചടിക്കും ഇറാനിൽ നിന്നുള്ള ഭീഷണിക്കും മറുപടിയായി തന്നെയാണ് ഈ ആക്രമണമെന്ന് വേണം കരുതാൻ. പ്രധാനപ്പെട്ട ഒരു നേതാവിനെ, സഹീദിയെ ലക്ഷ്യമിട്ടായിരുന്നു ഇങ്ങനെ ഒരു ആക്രമണം അവർ നടത്തിയതെന്നാണ് ഇറാൻ കുറ്റപ്പെടുത്തുന്നത്. ഹിസ്ബുള്ള നേതാക്കളെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ സിറിയയിൽ നേരത്തെയും സമാനമായ ആക്രമണം നടത്തിയിരുന്നു. ഇറാനിൽ നിന്നുള്ള ആയുധ നീക്കം തടയാനാണ് ഇസ്രയേൽ പല തരത്തിലും ശ്രമങ്ങൾ നടത്തി പോരുന്നതെന്നും ഇതോടൊപ്പം തന്നെ മനസ്സിലാക്കുന്നു.